Kasaragod പബ്ലിക് സർവ്വൻറ്സ് സഹകരണ സംഘം നേതൃത്വത്തിൽ S S L C plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കായുള്ള അനുമോദന വേദി സംഘടിപ്പിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാവ് കുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സേവനം തന്നെയാകണം വിദ്യാർത്ഥികളുടെ മുഖമുദ്രയെന്നും കെ വി കുമാരൻ മാസ്റ്റർ പറഞ്ഞു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod പബ്ലിക് സർവ്വൻറ്സ് സഹകരണ സംഘം ഏർപ്പെടുത്തിയ S S L C plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അനുമോദന പരിപാടിയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കെ വി കുമാരൻ മാസ്റ്റർ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിച്ചു. സേവനം തന്നെയാകണം വിദ്യാർത്ഥികളുടെ മുഖമുദ്രയെന്ന് കെ വി കുമാരൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു.
എങ്ങനെ എനിക്ക് മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ പറ്റി എന്നത് ഒന്ന് ആലോചിക്കുന്നത്. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന് വീട്ടിൽ ഓ, ഏ- ഏറ്റവും കാര്യമായിട്ട് അവരവരുടെ ബുദ്ധി. നല്ല ബുദ്ധിയുള്ള കുട്ടികൾ എങ്ങനെയായിട്ട് മേലെ വരും, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം വീട്ടിലെ ചുറ്റുപാട്, വീട്ടിന്റെ പാരമ്പര്യം, ചുറ്റുപാ ആ, അത് ആ, മറ്റ് സാഹചര്യങ്ങൾ, പിന്നെ പൊതുജനങ്ങളിൽ നിന്നുള്ള സഹകരണം, മറ്റ് സംഘടനകളിൽ നിന്നുള്ള അവർ പ്രോത്സാഹനം, ഇതൊക്കെ ചേർന്നിട്ടാണ് നിങ്ങൾ ഈ ക്രീമി ലെയറിൽ എത്തിച്ചേർന്നത് എന്നുള്ള കാര്യം ആലോചിക്കുന്നത് നന്നായി.
സംഘം പ്രസിഡന്റ് പി ഡി രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി രാഘവൻ വെള്ളിപ്പാടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സഹകരണ സംഘം assistant registrar A Jayachandran, assistant director Ashok J Shenoy, V Shobha, T Prakashan, K V Raghavan, A Sudhakaran, ഭരണസമിതി അംഗം കെ മനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് കെ രാഘവൻ സ്വാഗതവും ഡയറക്ടർ കെ വിനോദ് നന്ദിയും പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ യോഗം അനുശോചിച്ചു. News bureau, Kasaragod.